ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക, ജോസഫ് മാഷ്, അദ്ദേഹം ഇന്ന് ഈയിടെ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതൊന്ന് കേട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഈ മദ്രസ പഠനം എന്നൊക്കെ പറയുന്നത് അത് പിന്നെ അതിന് കൊടുക്കുന്ന ഈ എയ്ഡുണ്ടല്ലോ, ഗവൺമെൻറ് കൊടുക്കുന്ന കാശ്, അത് തീർച്ചയായിട്ടും ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ മദ്രസയിലൊക്കെ പഠിച്ച് ഇങ്ങനെ തീവ്രവാദികളായിട്ട് മാറിയ ആളുകളാണ്. അത് ഞാനും നീതി കൊടുക്കുന്ന ആളാണ്. എൻ്റെ കാശും കൊണ്ട് മതം പഠിച്ചിട്ട് വന്നിട്ട് എൻ്റെ കാലും കൈയും വിട്ടത് ആരാണ്? എൻ്റെ കാശും കൊണ്ടും അധ്യാപകർക്കും മദ്രസ അധ്യാപകർക്ക് പിന്നെ ഫീസ് കൊടുത്തിട്ട് അത് പഠിച്ച് തീവ്രവാദികളായിട്ട് വന്നിട്ടാണ് എന്നെ ഉപദ്രവിച്ചത്.
അപ്പോൾ നമ്മുടെ മാഷ് പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. അതായത് മദ്രസയിൽ ആണ് ഭീകരവാദം പഠിപ്പിക്കുന്നത്, അതിന് സർക്കാർ പണം നൽകുന്നുണ്ട് എന്നുള്ളത് ഈ മാഷ് മാത്രമല്ല, സംഘികൾ ക്രിസംഘികളൊക്കെ നിരന്തരം പറയുന്നൊരു വിഷയമാണ് മദ്രസകളിലേക്ക് ഫണ്ട് നൽകുന്നു എന്ന്, അവിടെ ഭീകരവാദം പഠിപ്പിക്കുന്നു എന്നുള്ളത്. എന്നാൽ ആരാണ് ഭീകരവാദം പഠിപ്പിക്കുന്നത്, ആരാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് ഈ സിസ്റ്റർമാർ പറഞ്ഞു തരും. അതും കൂടി ഒന്ന് കേട്ട് നമുക്ക് വരാം.
ഇന്ന് കുർബാനയ്ക്ക് ഇടയ്ക്ക്, കുർബാനയുടെ ഇടയിലുള്ള പ്രസംഗത്തിൻ്റെ സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് 2018 ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് പാലാ രൂപത എന്നുള്ള കുർബാനയൊക്കെ നിർത്തിയായിരുന്നു. അപ്പോൾ ഇപ്പം കുർബാനയ്ക്ക് വരുന്നത് ഒരു രാജീവ് TOR എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു TOR കോൺഗ്രിഗേഷനിൽ പെട്ടൊരു അച്ഛനാണ് കുർബാനയ്ക്ക് വരാറുള്ളത്. അപ്പോൾ അച്ഛൻ ഇന്നത്തെ കുർബാനയുടെ ഇടയിൽ, പ്രസംഗത്തിൻ്റെ ഇടയിൽ അച്ഛൻ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു. അത് പാലാ മെത്രാൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയത വിതയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. പ്രത്യേകിച്ച് അച്ഛൻ അതിനകത്ത് പറഞ്ഞു, നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുവോ, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വാങ്ങരുത്. പിന്നെ അവരുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, അവരുടെ വണ്ടി വിളിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പറഞ്ഞു, മുസ്ലിംസ് ഒത്തിരി പെറ്റുപെരുകയാണ്. അത് ശരിക്കും ഈ പൂച്ചയും മുയലും ഒക്കെ പെറ്റുപെരുകുന്നത് പോലെ ഇങ്ങനെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ തടയണം. ഇപ്പം ക്രിസ്ത്യൻ ആയിട്ടുള്ള പലർക്കും കുട്ടികളുണ്ടാവാതിരിക്കുന്നത് പോലും പല മരുന്നുകളും ഇവർ കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് കുട്ടികൾ പോലും ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു അച്ഛൻ്റെ ഇന്നത്തെ പ്രസംഗം. അത് ഇന്ന് മാത്രമല്ല, ഇതിന് മുമ്പും ലവ് ജിഹാദ് എന്നുള്ള ആ ഒരു പ്രശ്നം പുറത്തു വന്നപ്പോഴത്തേനും അച്ഛൻ അന്നേരവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അവഹേളിച്ചുകൊണ്ട് കുറെ സംസാരിച്ചു. അന്ന് ഞങ്ങൾ സാരമില്ല പോട്ടെ എന്ന് വെച്ചു. പിന്നീട് ലവ് എന്നാ ഈശോ എന്ന സിനിമ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു. അന്നേരവും അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. അതിന് കുർബാനയുടെ ഇടയ്ക്ക് തന്നെ ഈ പ്രസംഗത്തിന്റെ സമയത്ത് തന്നെ അച്ഛനിത് പറഞ്ഞപ്പം ഞങ്ങളത് പ്രതികരിച്ചു. ഇതിവിടെ സംസാരിക്കാൻ പറ്റില്ല, വർഗീയത വിളമ്പുന്ന ഒരു പ്രസംഗം ഈ ഇവിടുത്തെ മഠത്തിലെ ചാപ്പലിൽ തന്നെയാണ്, ഈ ചാപ്പലിൽ അത് നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ചു. ഞങ്ങൾ രണ്ടുപേര് ആ പ്രതിഷേധാർത്ഥം ഞങ്ങൾ ചാപ്പലിൽ നിന്ന് കുർബാന കൂടാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
കന്യാസ്ത്രീകൾ മാത്രമായിരുന്നോ ഈ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന്? അതോ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നോ?
പുറത്തുനിന്ന് വിശ്വാസികൾ ആരുമില്ല. ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള 4 പേരും പിന്നെ ഞങ്ങൾ 4 സിസ്റ്റേഴ്സ്, ഞങ്ങൾ വേറെ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് 8 സിസ്റ്റേഴ്സ് ഉണ്ട്, അവരും അതിനകത്ത് പങ്കെടുത്തിരുന്നു. പുറത്തുനിന്ന് വിശ്വാസികളാരും ഉണ്ടായിരുന്നില്ല.
തികച്ചും മുസ്ലിം വിരുദ്ധമായ പരാമർശങ്ങളാണ് അച്ഛൻ നടത്തിയത് അല്ലേ?
അതെ അതെ, തികച്ചും അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു നടത്തിയത്. അത് ഞങ്ങളൊത്തിരി വിഷമിപ്പിച്ചു. കാരണം ഞങ്ങളെ പഠിപ്പിക്കുന്നവരായിട്ടുള്ള അധ്യാപകർ ഉണ്ട്, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്, ഞങ്ങൾ മരുന്ന് മേടിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. കൂടാതെ ഇവിടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന പോലീസുകാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വരുന്നുണ്ട്. ഇവരിൽ നിന്നും ഞങ്ങൾക്കൊരിക്കലും യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അവരിൽ നിന്നും ഇങ്ങനെയുള്ള എന്തെങ്കിലും പറച്ചിലുകളോ ഒന്നും ഒരിക്കലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങൾക്കോ ഞങ്ങളുടെ വീട്ടുകാർക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിനിത് കേട്ടോണ്ടിരിക്കണം? ഞങ്ങൾക്ക് ഈ ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് വർഗീയത വിതയ്ക്കാനല്ലല്ലോ. ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹം എന്നുള്ളൊരു വാക്കിലൂടെയാണല്ലോ എല്ലാം പൂർത്തിയാകേണ്ടത്. മറ്റുള്ളവരെ സ്നേഹിക്കാനും അയൽക്കാരെ സ്നേഹിക്കാനും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പോകാനാണ് ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. ആ ക്രിസ്തു മാർഗത്തിൽ നിന്നും നേരായി ഓപ്പോസിറ്റ് വഴിയിലൂടെ പോകുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല, പ്രതികരിച്ചു.
അപ്പോൾ ലവ് ജിഹാദൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മാഷ് പറഞ്ഞ ഭീകരവാദം ആരാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഇവരെന്നെ സ്വന്തം സമുദായത്തിലുള്ള ഇവരെന്നെ പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ പെറ്റ് പെരുക എന്നുള്ളത് നിങ്ങൾ ഇതേപോലെ തന്നെ നിരന്തരം പറയുന്നൊരു കാര്യമാണ്. എന്തായാലും അതിന് നമ്മുടെ ഒരു അച്ഛൻ അത് ക്ലിയറാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രഭാഷണം കൂടി കേട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് ഇപ്പൊ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ ആപത്ത് എന്നാണെന്നറിയാമോ? ഒന്നാമത് നമ്മളൊരു ന്യൂനപക്ഷമായി, ന്യൂനാൽ ന്യൂനപക്ഷമായി. നമ്മൾ 27% ഉണ്ടായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന 1947. നമ്മളെല്ലാവരും കൂടെ അധ്വാനിച്ച് അത് 17ആക്കി.
ഇനി ഇപ്പൊ സെൻസസ് എടുത്ത 14 ഉള്ളെന്നാണ് കേട്ടത് കേട്ടോ. നമ്മളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ മക്കൾക്കൊന്നും മക്കളെ ജനിപ്പിക്കണമെന്നുള്ള ആഗ്രഹം, അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്കോ മണ്ടത്തരം പറ്റി എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കെങ്കിലും മക്കൾ വേണം. ഈ ഒരു 3 മക്കളുള്ളവരൊക്കെ ഇന്ന് കൈപൊക്കുക ഇതിനകത്ത്. ആ, ഇവിടെ ഒത്തിരി പേരുണ്ടോ? എന്നാലും പോരാ കേട്ടോ, മൂന്നിലൊന്ന് പോലും ഇല്ല കൈതാത്തിന്. 4ഉള്ളവർ കൈവക്കാവോ? ആ, വേണ്ടേ, 2 3. ഇനിയിപ്പോൾ 5 ഞാൻ ചോദിക്കുന്നില്ല. 5 ഉണ്ടോ ആർക്കെങ്കിലും? അവർക്ക് അവാർഡ് കൊടുക്കണമെന്ന് പറയും. ആരുമില്ല കേട്ടോ. 3 പേർക്ക് വേണേൽ പ്രത്യേക സമ്മാനം കൊടുക്കാം. ഞാൻ ഇന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. സമ്മാനം കൊടുക്കേണ്ടതാണ് 3 മക്കളുള്ളവർക്ക്. 4 5 ഉണ്ടോ? 4 കേട്ടോ, കൊള്ളാം. ഞാനിപ്പം ഞങ്ങളുടെ ചെറുപ്പക്കാരോടൊക്കെ പറയാറുണ്ട്, എൻ്റെ പൊന്നു മക്കളെ, നാം 2 നമുക്ക് 5. അവരത് പറയത്തില്ല. അവർ നാം 2 പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. നമുക്കഞ്ചെന്ന് നിങ്ങൾ എന്ത് പറയത്തില്ല. ഒരു 5 മക്കളൊന്നും ഇല്ലാതെ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ നിലനിൽക്കുമെന്ന് നിങ്ങളാരും ചിന്തിച്ചേക്കരുത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ മെൻറ്റാലിറ്റി. അപ്പോൾ എന്തായാലും ഈ മാഷ് പറയുന്ന ഈ പച്ചക്കള്ളം ജനങ്ങൾ മൊത്തത്തിൽ കേരള സമൂഹം മനസ്സിലാക്കണം. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഈ മാഷ് പോലത്തെ വർഗീയവാദികൾ, കാസ ക്രിസംഗികൾ, ഇവരൊക്കെ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എവിടെയാണ് ഭീകരവാദം പഠിപ്പിക്കുന്നത്, എവിടെ ആരാണ് ഫണ്ട് കൊടുക്കുന്നത് എന്നുള്ള ഇത്തരം പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇത്തരക്കാരെ തിരിച്ചറിയുക. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.